നമസ്കാരം. ട്രംപും ട്രംപ് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ നികുതിയുമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇന്നൊരു പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, അണ്ണാ ഈ എന്തിനാണെണ്ണ ഈ ട്രംപ് കാണിക്കുന്നത്? ഇവൻ എന്തിനാണ് നമ്മുടെ അമ്പത് ശതമാനം ടാക്സ് മേടിക്കുന്നത്? നമ്മുടെ കാശ് അവന് കൊടുക്കേണ്ട കാര്യം എന്താണ്? പറ്റൂല എന്ന് മോദി അണ്ണൻ അങ്ങ് പറഞ്ഞുകൂടെ? അപ്പോൾ ഇതേക്കുറിച്ച് പല ആൾക്കാർക്കും പലതരത്തിലുള്ള ധാരണയാണ് ഉള്ളിലുള്ളത്. അതുകൂടാതെ മറ്റു ചില ആൾക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞു വരുത്തുന്നത് ഇത് അമേരിക്കൻ എക്കണോമിയെ തകർക്കും, ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കും, വലിയ വലിയ പ്രശ്നങ്ങളൊക്കെയാണ് അവർ പ്രവചിക്കുന്നതും അനുമാനിക്കുന്നതും. യഥാർത്ഥത്തിൽ എന്താണ് ഇതുകൊണ്ടുള്ള ഗുണമോ നേട്ടമോ എന്നത് നമ്മൾ ശരിയായിട്ടൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. എന്താണ് ട്രംപ് ചെയ്തിരിക്കുന്നത്? ട്രംപ് ചെയ്തിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിന്നും അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അമേരിക്കയിൽ അതിറക്കി അവിടെ ഉപയോഗിക്കണമെങ്കിൽ അമ്പത് ശതമാനം ടാക്സ് അവിടെ അത് ഇറക്കുന്നവർ അടയ്ക്കണം. അല്ലാതെ നമ്മളാരും അടയ്ക്കേണ്ട കാര്യമില്ല, അമേരിക്കയിലെ ജനവും അടയ്ക്കേണ്ട കാര്യമില്ല. ഏത് കമ്പനികളാണോ ഇന്ത്യൻ സാധനങ്ങൾ അവിടെ ഇറക്കുമതി ചെയ്യുന്നത് അവർ അമ്പത് ശതമാനം തീരുവ, അമ്പത് ശതമാനം ടാക്സ് അവിടുത്തെ കസ്റ്റംസിന് അടയ്ക്കണം, കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കണം, അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി അടയ്ക്കണം. അടച്ചിട്ട് മാത്രമേ അവർക്കത് ക്ലിയർ ചെയ്ത് അവിടെ വിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ പണം കൊടുക്കേണ്ടത് അത് ഇറക്കുന്ന ആൾക്കാരാണ്, ഒരിക്കലും ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളോ ഇന്ത്യൻ സർക്കാരോ അല്ലെങ്കിൽ അമേരിക്കൻ സർക്കാരോ അമേരിക്കൻ ജനങ്ങളോ അല്ല. ഇനി രണ്ടാമത്, ഇങ്ങനെ അവിടെ സാധനങ്ങൾ ഇറക്കി അമ്പത് ശതമാനത്തോളം ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുക്കുമ്പോൾ അമേരിക്കയിൽ ആ ഉത്പന്നങ്ങൾക്ക് വില കൂടും എന്നതാണ് ചിലർ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്. ഇങ്ങനെ പറയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ എല്ലാത്തിനും ന്യായമായിട്ടുള്ള വിലയാണ്, ഇവിടുത്തെ സർക്കാർ വളരെ ന്യായമായ നികുതിയാണ് ഈടാക്കുന്നത് എന്നുള്ള തരത്തിലാണ് ഇതൊക്കെ പറയുന്നത്. നമ്മൾ ആദ്യം നമ്മുടെ പ്രശ്നം നോക്കി അത് പരിഹരിക്കാനുള്ള വഴി കണ്ടെത്തുകയല്ലേ വേണ്ടത്. അമേരിക്ക എന്ന് പറഞ്ഞ ലോകത്തിലെ ഒന്നാം നമ്പർ എക്കണോമിയാണ്. അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ അവിടെയുള്ള സർക്കാരിന് കഴിവില്ല എന്നാണ് ഇവിടെ ഇരിക്കുന്ന ചാനലുകാരുടെ ധാരണ. അവർക്കറിയാം അവരുടെ കാര്യം നോക്കാൻ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന നികുതി ട്രംപ് ഏർപ്പാടാക്കി. ഇന്ത്യയിൽ നിന്നും അങ്ങോട്ട് കയറ്റിവിടുന്ന സാധനങ്ങൾക്ക് അമ്പത് ശതമാനം അധിക തീരുവ ഏർപ്പാടാക്കി. അതോടെ ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നൂറ് രൂപയ്ക്ക് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സാധനം അമേരിക്കക്കാരന് നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടുകയുള്ളൂ. ഈ വരുമാനം പോകുന്നത് അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിലേക്കാണ്. അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് വരുമാനം പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യൻ സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് പോകുന്ന പോലോ കേരള സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് പോകുന്ന പോലോ അല്ല. അവരവരുടെ പൗരന്മാരെ നന്നായിട്ട് കരുതുന്ന സർക്കാരാണ്. അവർക്ക് അധികമായിട്ടുള്ള വരുമാനം കിട്ടുമ്പോൾ അത് ജനങ്ങളിൽ നിന്ന് തന്നെയാണ് വരുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ജനങ്ങൾക്ക് ബദലായിട്ട് മറ്റ് റിബേറ്റുകൾ നൽകും. ടാക്സ് റിബേറ്റോ സബ്സിഡികളോ നൽകി വിലക്കയറ്റമോ ഇൻഫ്ലേഷനോ ജനങ്ങൾക്ക് ബാധകമാക്കാതെ നിർത്താനുള്ള കഴിവ് അമേരിക്കയ്ക്കുണ്ട്. അവരങ്ങനെ ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വരുന്ന പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ ട്രംപിന് മൂന്നാമത് വീണ്ടും മത്സരിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹം മത്സരിക്കുമോ എന്നറിയില്ല. സാധാരണ മട്ടിൽ രണ്ട് തവണ മാത്രമേ ഒരാൾക്ക് പ്രസിഡൻ്റായിട്ടിരിക്കാൻ പറ്റൂ. പക്ഷേ അദ്ദേഹം ഭരണഘടനയൊക്കെ ലംഘിച്ചുകൊണ്ട് മൂന്നാമതും ഇരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ട്രംപ് അഥവാ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വസ്തനായ മറ്റൊരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി അവിടെ പ്രസിഡൻ്റായിട്ട് വരണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ വ്യക്തി അവിടെ പ്രസിഡൻ്റായിട്ട് വരണമെങ്കിൽ ജനങ്ങൾ കൂടെ നിൽക്കണം. ജനങ്ങൾക്ക് അധിക നികുതിയും വിലക്കയറ്റവും ഒക്കെ സമ്മാനിച്ചുകൊണ്ടാണ് ഇദ്ദേഹം നാല് കൊല്ലം ഭരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ട്രംപിൻ്റെ സ്ഥാനാർത്ഥിയോ ട്രംപോ അടുത്ത പ്രസിഡൻ്റായിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും അവർക്ക് കിട്ടുന്ന എക്സ്ട്രാ വരുമാനം മറ്റേതെങ്കിലും രൂപത്തിൽ ജനങ്ങൾക്ക് തന്നെ നൽകി വിലക്കയറ്റം അവിടെ ഒരു പ്രശ്നമാകാതെ പിടിച്ചു നിർത്താൻ ട്രംപ് ശ്രമിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ മറ്റൊരു വിഷയം ഇവിടെ പറയാനുള്ളത്, ഇങ്ങനെ ഇന്ത്യക്ക് അമ്പത് ശതമാനം നികുതി ഏർപ്പാടാക്കുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നതുകൊണ്ടാണെന്നാണ് ട്രംപ് പറയുന്നത്. അത് വെറും കള്ളമാണ്, വെറും പുകയാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അമേരിക്കയും യൂറോപ്പും ഒക്കെ റഷ്യയിൽ നിന്നും പല സാധനങ്ങളും വാങ്ങുന്നുണ്ട്. അവർക്ക് റഷ്യയോട് ഇത്രയ്ക്ക് വിരോധമുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അവർ വാങ്ങൽ നിർത്തണം, നിർത്തിയിട്ട് വേണം നമ്മളോട് പറയാൻ. അപ്പോൾ കാരണം അതല്ല എന്നുള്ള ഉറപ്പാണ്. കാരണം ഇതിൻ്റെ പിന്നിലെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് തോന്നുന്നു വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചില ലക്ഷ്യങ്ങളാണ്. അത് ഞാൻ തുടർന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ബോധ്യമാകും. നമ്മൾ ഇനി നോക്കേണ്ടത്, ഇപ്പോൾ അമേരിക്കയിലെ ആൾക്കാർക്ക് ഇതുമൂലം പ്രശ്നമുണ്ടാകില്ല, ഇൻഫ്ലേഷൻ ഉണ്ടാകില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. രണ്ടാമത്, നമ്മുടെ രാജ്യത്തെ ഇതങ്ങനെ ബാധിക്കും. നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെ ഇത് ബാധിക്കുകയേയില്ല, ഒട്ടും തന്നെ ബാധിക്കില്ല. ബാധിക്കുന്ന ആരെയാണ്? കയറ്റുമതിക്കാരെ മാത്രമാണ്. ചില കയറ്റുമതിക്കാരെ മാത്രം ഇത് ബാധിക്കും. അതായത് അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റിവിടുന്ന ചില കമ്പനികളെ ഇത് ബാധിക്കും. അതെങ്ങനെയാണ് ബാധിക്കുന്നത്? അവർ ഇപ്പോൾ നൂറ് രൂപയ്ക്ക് അവിടെ ഇറക്കി കൊടുക്കുന്ന സാധനം നാളെ ഡ്യൂട്ടി വരുമ്പോൾ നൂറ്റമ്പതായിട്ട് മാറുമ്പോൾ ഇതേ ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ ഇതേ നിലവാരത്തിലുള്ള ഉത്പന്നങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നും വില കുറച്ച് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ അങ്ങോട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്നും അങ്ങോട്ട് കയറ്റി അയച്ചുകൊണ്ടിരുന്ന ആൾക്കാർ അവരുടെ മാർക്കറ്റ് നഷ്ടപ്പെടാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അവരുടെ കസ്റ്റമേഴ്സിനെ വിട്ടുകളയാൻ ഈ കമ്പനികൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ചില വഴികൾ ഇതിനു വേണ്ടി തേടും. അതിൽ ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് നമ്മുടെ സർക്കാരിനെ പ്രഷറൈസ് ചെയ്യുക എന്നുള്ളതാണ്, സമ്മർദ്ദം കൊടുക്കുക സർക്കാരിന്. കാര്യം കയറ്റുമതിക്കാരൊക്കെ ചെന്ന് നമ്മുടെ മോദി സാറിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും അവർ പറയുന്നത് കേൾക്കും. പ്രത്യേകിച്ച് നരേന്ദ്രമോദി എല്ലാ ബിസിനസ്സുകാർക്ക് വേണ്ടിയും മാത്രം ഇരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം വ്യാപാരികൾക്കും കോർപ്പറേറ്റുകൾക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇടപെട്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം മാത്രമല്ല, ലോകത്തുള്ള ഭരണാധികാരികളെല്ലാം തന്നെ ഈ പറയുന്ന കച്ചവടക്കാർക്ക് വേണ്ടിയിരിക്കുന്ന ഭരണാധികാരികളാണ്. അപ്പോൾ നരേന്ദ്രമോദിയെ ഇവർ സ്വാധീനിച്ച് അമേരിക്കയുമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി നോർമലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തും. അതല്ല എന്നുണ്ടെങ്കിൽ, അമേരിക്ക വഴങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രമ്പ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന ചില ആവശ്യങ്ങൾ മോദിയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ അവർ ശ്രമിക്കും. അപ്പോൾ അങ്ങനെ നരേന്ദ്രമോദി ഇടപെട്ട് ഇവരുടെ പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ അദ്ദേഹം പരിഹരിച്ചാലും പരിഹരിച്ചില്ലെങ്കിലും ഇപ്പോൾ ട്രമ്പ് എടുത്തിരിക്കുന്ന ഈ തീരുമാനം നമ്മൾ ഇന്ത്യക്കാർക്ക് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നത്, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കിത് മൂലം ഗുണമല്ലാതെ ഒരു ദോഷവും ഉണ്ടാകില്ല. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ അവരുടെ മാർക്കറ്റ് നഷ്ടപ്പെടാൻ ഒരിക്കലും അനുവദിക്കില്ല. നമ്മുടെ സർക്കാർ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ അത് പരിഹരിക്കാൻ നോക്കും. അതായത് സാധനങ്ങൾക്ക് വില കുറയ്ക്കുക. ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന സാധനങ്ങൾ വില കുറച്ച്, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുന്ന സമാനമായ പ്രൊഡക്റ്റുകളുമായിട്ട് മത്സരിക്കത്തക്ക പോലെ വില കുറച്ച് കൊടുക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തും. അങ്ങനെ നടത്തി അവർ വിജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് വലിയ നഷ്ടമൊന്നും വരില്ല, ലാഭത്തിൽ അല്പം കുറവ് വരും. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നും പുറത്തേക്ക് സാധനങ്ങൾ കയറ്റിവിടുന്ന കമ്പനികളൊക്കെ നല്ല ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഉള്ള ലാഭം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. തന്നെയുമല്ല, എക്സ്പോർട്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല പെർഫെക്റ്റ് കൺഫേംഡ് ബിസിനസ്സാണ്. ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയൊക്കെയാണ് പേയ്മെൻറ്റ് വരുന്നത്. കടമായിട്ടൊന്നും സാധനം പോവില്ല. ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ചില കമ്പനികൾക്ക് കടം കൊടുക്കുന്നത്. ബാക്കി ninety ninety five percent business നടക്കുന്നത് എപ്പോഴും ബാങ്ക് ട്രാൻസ്ഫർ, അഡ്വാൻസ് പേയ്മെൻറ്റ്, അതല്ല എന്നുണ്ടെങ്കിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് വഴിയാണ്. അതുകൊണ്ട് തന്നെ എക്സ്പോർട്ട് ബിസിനസ് വളരെയധികം സേഫാണ്, ലുക്രേറ്റീവാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾ ഒരല്പം നഷ്ടം സഹിക്കേണ്ടി വന്നാൽ പോലും ശരി, അത് വേണ്ടെന്ന് വെക്കില്ല, അത് വിടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കോ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നവർക്കോ തൊഴിൽ നഷ്ടപ്പെടുകയോ ഒന്നും തന്നെ സംഭവിക്കില്ല. പക്ഷേ ഇത് വിൽക്കുന്ന കമ്പനികൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം നേരിടാൻ വേണ്ടി ലാഭം കുറച്ച് കുറയ്ക്കേണ്ടി വരുമെന്ന് മാത്രം. പിന്നെ അവർക്ക് ഇനി ഒരു പക്ഷേ അമേരിക്കയിലേക്ക് ഈ സാധനം നഷ്ടത്തിൽ വിൽക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം വന്നെന്ന് വെക്കുക, അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ബദൽ വഴികൾ തേടും. അതിലൊന്ന്, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ലോക്കൽ മാർക്കറ്റിൽ വിറ്റഴിക്കാനുള്ള ഒരു ശ്രമമായിരിക്കും. ഇതുവരെ അവർ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ തന്നെ വിൽക്കാൻ ശ്രമിക്കും. അങ്ങനെ അവരത് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആഭ്യന്തര മാർക്കറ്റിൽ വില കുറച്ച് കൊടുക്കേണ്ടി വരും. ആഭ്യന്തര മാർക്കറ്റിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ കൂടി വരികയും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്നത് അതിനെല്ലാം തന്നെ ഇവിടെ വില കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വില കുറയുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളാരാണ്? ഇവിടുത്തെ ആൾക്കാരാണ്. അതുപോലെ തന്നെ അവർ അമേരിക്കയ്ക്ക് പകരം ബദലായിട്ട് മറ്റ് മാർക്കറ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ശ്രമിച്ച് അവർ വിജയിച്ചു കഴിഞ്ഞാൽ നല്ലത്. അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരിവിടെ ലോക്കൽ മാർക്കറ്റിൽ ഈ സാധനങ്ങൾ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അതുമൂലം നേട്ടം മാത്രമേ ഉണ്ടാവൂ. കാരണം ഇവിടെ മത്സരമുണ്ടാകും, മത്സരത്തിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും. ഇനി നമ്മൾ ആലോചിക്കുകയാണ്, നമ്മുടെ സർക്കാർ ഇടപെട്ട് അമേരിക്കയിൽ നിന്നും ഇറക്കുന്ന സാധനങ്ങൾക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറയ്ക്കുകയാണ്. ഇപ്പോൾ ട്രമ്പ് ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ സാധനങ്ങൾക്ക് നിങ്ങൾ വലിയ നികുതി ഈടാക്കുന്നു, നിങ്ങളത് കുറയ്ക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഞങ്ങൾ കുറയ്ക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ സർക്കാർ അവിടെ നിന്നും വരുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വില കുറച്ചാൽ ആ ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ തുടങ്ങും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ സമാനമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന മറ്റ് പല കമ്പനികളുമുണ്ട്.
അതേ ഉൽപ്പന്നങ്ങൾ വിവിധ ക്വാളിറ്റികളിൽ ഉണ്ടാക്കുന്ന പല കമ്പനികളിലൂടെയുണ്ട്. അപ്പോൾ ആ കമ്പനികൾക്ക് അമേരിക്കയിൽ നിന്നുള്ള സാധനം ഈ വിലയ്ക്ക് വരുമ്പോൾ അതിലും കുറഞ്ഞ വിലയ്ക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽക്കേണ്ടി വരും. അപ്പോഴും ഗുണമാർക്കാണ്? ഗുണം നമുക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിൻ്റെ തീരുമാനം കൊണ്ട് നമ്മുടെ രാജ്യത്തുള്ളവർക്ക് ഗുണം മാത്രമേ ഉള്ളൂ, ഒരു ദോഷവുമില്ല. താൽക്കാലിക പ്രശ്നമുണ്ടാകുന്നത് ഇത് കയറ്റിവിടുന്ന കമ്പനികൾക്ക് മാത്രമാണ്. അത് നേരിടാൻ നമ്മുടെ സർക്കാർ അവരെ സഹായിക്കും. സഹായിച്ചില്ലെങ്കിൽ കമ്പനികൾ അവരുടെ വഴി തേടും. ഇനി നമ്മൾ വീണ്ടും അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയിലേക്ക് ഈ സാധനങ്ങൾ കയറ്റിവിടുന്ന കമ്പനികൾ ഈ ടാക്സ് വരുമ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അവിടെ വില കൂടും. അങ്ങനെ വില കൂടുമ്പോൾ അവർ ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് അവിടെ വിൽക്കാൻ ശ്രമിച്ചാൽ അതങ്ങനെ തുടർന്ന് പോകുന്ന സമയത്ത് ട്രമ്പ് കുറേ കാലം കഴിഞ്ഞ് ഈ തീരുവ അങ്ങ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടുത്തെ സർക്കാരോ മറ്റോ ഇടപെട്ട് പഴയതുപോലെ ഈ തീരുവ അങ്ങ് ഇല്ലാതാക്കുകയോ കുറയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ആർക്കായിരിക്കും? അതിൻ്റെ ഗുണം അമേരിക്കൻ ജനതയ്ക്കായിരിക്കും. അമേരിക്കൻ ജനതയ്ക്ക് ആ സമയത്ത് ഇപ്പോൾ അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്ന വിലയേക്കാളും കുറഞ്ഞ വിലയ്ക്ക് ഈ സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഒരു സാധനം അമേരിക്കയിലേക്ക് വിൽക്കുന്നു. അതിന് അമ്പത് രൂപ ടാക്സ് വന്നിട്ട് നൂറ്റി അമ്പതിനാണ് അവിടുത്തെ ആൾക്കാർ വാങ്ങുന്നതെന്ന് വെക്കുക. ഈ ടാക്സ് മൂലമുള്ള റേറ്റ് വ്യത്യാസം കുറയ്ക്കാനും മത്സരത്തിനും വേണ്ടി നമ്മുടെ നാട്ടിലുള്ള കമ്പനികൾ ഈ നൂറ് രൂപയുടെ സാധനം എൺപത് രൂപയ്ക്ക് വിൽക്കാൻ തുടങ്ങുന്നു എന്ന് വെക്കുക. അപ്പോൾ എൺപതിലാണ് പിന്നെ ഇവിടെ ടാക്സ് ഈടാവുന്നത്. നാളെ Donald Trump fifty percent tax അങ്ങ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് സാധനം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എത്ര രൂപയ്ക്കാണ്? എൺപത് രൂപയ്ക്ക്. എൺപത് രൂപയ്ക്കായിരിക്കും നമ്മുടെ ഏതെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ കമ്പനികൾ അമേരിക്കയിലെ ഇമ്പോർട്ടറുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത്. ഒരു എഗ്രിമെൻറ്റ് ചിലപ്പോൾ രണ്ട് കൊല്ലത്തേക്കോ മൂന്ന് കൊല്ലത്തേക്കോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മൂന്ന് വർഷവും ഈ എഗ്രി ചെയ്ത റേറ്റിൽ തന്നെ അവിടെ സപ്ലൈ ചെയ്യണം. അങ്ങനെ ഇവർ നൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം എൺപത് രൂപയ്ക്ക് വിൽക്കുകയും ട്രമ്പ് ടാക്സ് മാറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയിൽ താമസിക്കുന്ന അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് അവർ മുമ്പ് വലിയ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടിരുന്ന സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് അവിടെ കിട്ടും. അത് അമേരിക്കൻ എക്കണോമിയെ കൂടുതൽ ശക്തിപ്പെടുത്തും. അവിടുത്തെ ആൾക്കാരുടെ സ്പെൻഡിങ് ചെലവ് കുറയും, ചെലവുകൾ ഗണ്യമായിട്ട് കുറയും. അതവിടുത്തെ എക്കണോമിയെ കൂടുതൽ ശക്തിപ്പെടുത്തും, ഡോളറിനെയും കൂടുതൽ കരുത്തുറ്റതാക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ തീരുമാനം മൂലം നമ്മൾ ഏതെല്ലാം വഴിയിലൂടെ നോക്കിയാലും ശരി, അമേരിക്കയിലുള്ള ജനങ്ങൾക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും ഗുണമല്ലാതെ യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളുമില്ല. പ്രശ്നം ഉണ്ടാകുന്നത് ഞാൻ പറഞ്ഞതുപോലെ ചില കമ്പനികൾക്ക് മാത്രമാണ്. കമ്പനികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ജനാധിപത്യത്തിലെ സർക്കാരുകൾ ഇരിക്കുന്നത് എന്ന് ട്രംപിനറിയാം. അവരിത് പരിഹരിച്ചോളുമെന്നും അദ്ദേഹത്തിനറിയാം. പക്ഷേ അൾട്ടിമേറ്റ്ലി ജനങ്ങൾക്ക് അതുമൂലം ഗുണം മാത്രമേ ഉണ്ടാകൂ എന്നും അദ്ദേഹത്തിനറിയാം. In the long run. Thank you.